അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന രോഗങ്ങൾ ഏതുമാകട്ടെ എന്തുമാകട്ടെ, എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, നമ്മുടെ രോഗത്തിനുള്ള പരിഹാരം ഇൻഷാ അള്ളാഹ് നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിച്ചിട്ടുണ്ട്, നമ്മുടെ പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള അത്ഭുതകരമായൊരു ട്രീറ്റ്മെൻറ്റ്, 4 പരിഹാര മാർഗങ്ങൾ, 4 ടിപ്സുകൾ, 4 ചികിത്സാ രീതികൾ ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിക്കുകയാണ്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്. അല്ലാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ, വിഷമങ്ങൾ മാറ്റിത്തരട്ടെ. നമ്മുടെ കൂട്ടത്തിലുള്ള രോഗികൾക്കൊക്കെ അല്ലാഹു ശിഫ നൽകട്ടെ. ശാരീരികമായ, മാനസികമായ, പൈശാചികമായ എല്ലാ അസുഖങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന നിസ്തുല്യമായ അനുഗ്രഹങ്ങൾ, വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, അത് എണ്ണുകയാണെങ്കിൽ നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ മുത്തുനബി തങ്ങൾ നിസ്തുല്യമെന്ന് പരിചയപ്പെടുത്തിയ രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. നിഅമത്താനി മഗ്ബൂനു ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹത്തു വൽ ഫറ. അതിലൊന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. അപ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന നിസ്തുല്യമായ ഒരു അനുഗ്രഹമാണ് ആരോഗ്യം എന്നുള്ളത്. അള്ളാഹു നമ്മുടെ ആരോഗ്യം നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലുള്ള രോഗികൾക്ക്, ശാരീരികമായ രോഗികൾ, മാനസികമായ രോഗികൾ, പൈശാചികമായ രോഗികൾ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ പലപ്പോഴും പല ചികിത്സാ രീതികളും പരീക്ഷിച്ചു നോക്കാറുണ്ട്. അലോപ്പതി നമ്മൾ സമീപിക്കാറുണ്ട്, യൂനാനി നോക്കാറുണ്ട്, അതുപോലെ ആയുർവേദം നോക്കാറുണ്ട്, ഹോമിയോ നോക്കാറുണ്ട്, അക്യുപഞ്ചർ നോക്കാറുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായ നൂറുകണക്കിന് ചികിത്സാ രീതികളുണ്ട് ഇന്ന് ലോകത്ത്. പലതും നമ്മൾ പരീക്ഷിച്ചു നോക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കത് റിസൾട്ട് പൂർണ്ണമായും കിട്ടിക്കോളണം എന്നില്ല. ചികിത്സാ രീതികൾ ഏതാണെങ്കിലും റിസൾട്ട് തരുന്നവൻ അള്ളാഹുവാണ്. എല്ലാ ചികിത്സകളും സബബുകൾ മാത്രമാണ്. യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. മാത്രമല്ല, പല രോഗങ്ങളും പല രൂപത്തിലായിരിക്കും. ചിലപ്പോൾ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ട് രോഗങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ വ്യായാമക്കുറവ് കൊണ്ട് രോഗങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ ദറജ ഉയരാൻ വേണ്ടിയിട്ട് രോഗങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ ശിക്ഷയായിട്ട് രോഗങ്ങൾ വന്നേക്കാം. ഇവിടെ ശിക്ഷയായിട്ടോ അല്ലെങ്കിൽ ദറജ ഉയരാൻ വേണ്ടിയിട്ടോ ഒക്കെ അള്ളാഹു രോഗം തരുമ്പോൾ അവിടെ നമ്മൾ ചികിത്സിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ യഥാർത്ഥ കാരണം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ചെയ്യുന്ന, നമ്മൾ പരീക്ഷിക്കുന്ന ചികിത്സാ രീതികളൊക്കെ സബബുകളാണ്. ആ സബബുകൾ കാരണമായി അള്ളാഹു മാറ്റണം. അപ്പോൾ യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല.
ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം തേടുക എന്നുള്ളതാണ് രോഗശമനത്തിനുള്ള ഏറ്റവും വലിയ ചികിത്സാ രീതി, ഏറ്റവും വലിയ മാർഗം അള്ളാഹുവിൻ്റെ സഹായം തേടലാണ്. അള്ളാഹുവിൻ്റെ സഹായം തേടുക എന്നുള്ള ട്രീറ്റ്മെൻറ്റിനേക്കാൾ വലിയ ഒരു ട്രീറ്റ്മെൻറ്റും ലോകത്ത് ഇന്ന് വരെ ഒരാളും കണ്ടുപിടിച്ചിട്ടില്ല, ഇനി കണ്ടുപിടിക്കുകയുമില്ല എന്നുള്ളതാണ്. നല്ല ഈമാനോടെയും തവക്കുലോടെയും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റിന്, അള്ളാഹുവിൻ്റെ സഹായം തേടുക എന്നുള്ള ട്രീറ്റ്മെൻറ്റിന് 100% റിസൾട്ട് നമുക്ക് കിട്ടിയിരിക്കും. രണ്ട് നിബന്ധന: ഒന്ന് നല്ല ഈമാൻ ഉണ്ടായിരിക്കണം, മറ്റൊന്ന് നല്ല തവക്കുലുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ സഹായം തേടുന്ന ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ്? പല രൂപത്തിൽ നമുക്ക് ചെയ്യാം, പലതും ചൊല്ലിയിട്ട് ചെയ്യാം, അള്ളാഹുവോട് തേടിയിട്ട് ചെയ്യാം, പലതും ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. പല രൂപത്തിൽ നമ്മുടെ ഉലമാക്കൾ, പഴയകാല പണ്ഡിതന്മാർ, പുരാതന കാലം മുതലുള്ള ഖുർആനിക ചികിത്സാ രീതികൾ, അറബിക ചികിത്സാ രീതികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ മജ്‌ലിസിൽ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന 4 ടിപ്സുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. രോഗം ഏതുമാകട്ടെ, ശാരീരികമാകട്ടെ, മാനസികമാകട്ടെ, പൈശാചികമാകട്ടെ, എത്ര ചെറുതാകട്ടെ, എത്ര വലുതാകട്ടെ, പഴക്കമുള്ളതാകട്ടെ, ഈ അടുത്ത് തുടങ്ങിയതാവട്ടെ, ഏതുമാകട്ടെ, അള്ളാഹു നമുക്ക് നൽകുന്ന രോഗങ്ങൾ മാറിക്കിട്ടാൻ ഒന്നാമത്തെ മാർഗം എന്നുള്ളത്, നമ്മൾ തുമ്മിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏമ്പക്കം വന്നു കഴിഞ്ഞാൽ ഉടനെ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്, 70 രോഗങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരം കൊടുക്കും. 70-ൽ പരം രോഗങ്ങൾക്ക് അള്ളാഹു പരിഹാരം കൊടുക്കും. അതിലേറ്റവും ചെറിയ രോഗം ഏതാണെന്നറിയോ? നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്, കുഷ്ഠരോഗമാണ്. ഈ ആനത്തി എന്ന് പറയുന്ന പ്രസിദ്ധമായ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ ഉൾപ്പെടെ പല ഗ്രന്ഥങ്ങളിലും നമുക്ക് ഈ വിഷയം കാണാൻ കഴിയും. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, തുമ്മിയ ഉടനെ നമ്മൾ പറയുക, അല്ലെങ്കിൽ ഏമ്പക്കം വന്ന ഉടനെ പറയുക. ആ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ മക്കളുടെ ജീവിതത്തിലുണ്ടാകണം, നമ്മുടെ കുടുംബങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം. നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന, നമുക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന ആരൊക്കെയുണ്ടോ അവർക്കൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കണം. ഈ ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്നു മുതൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 70 രോഗങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രണ്ടാമത്തെ ഒരു മാർഗം എന്നുള്ളത്, നമ്മുടെ രോഗം ഏതുമാകട്ടെ, എത്ര ചെറുതാകട്ടെ, എത്ര വലുതാകട്ടെ, പഴക്കമുള്ളതാകട്ടെ, ഇപ്പം അടുത്ത് തുടങ്ങിയതാകട്ടെ, നമ്മുടെ രോഗത്തിന് പൂർണ്ണമായ ശമനം ലഭിക്കുന്നതിന് വേണ്ടി രോഗികൾ എല്ലാ ദിവസവും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം എന്ന ദിക്ർ പതിവാക്കുക എന്നുള്ളതാണ്. നിശ്ചിത എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ നമുക്കൊരു തർത്തീബ് കിട്ടും, നമുക്കൊരു ക്രമം കിട്ടും, നമുക്ക് ഒരു ഓർഡർ കിട്ടും, നമുക്കൊരു കൃത്യനിഷ്ഠ കിട്ടും.
എങ്ങനെയും നമുക്ക് ചൊല്ലാം. 5 നേര നിസ്കാര ശേഷം 41 പ്രാവശ്യം ചൊല്ലുക, അല്ലെങ്കിൽ സുബഹിക്ക് ശേഷം മഗ്‌രിബിക്ക് ശേഷം നിശ്ചിത എണ്ണം വെച്ച് ചൊല്ലുക, അല്ലെങ്കിൽ മാക്സിമം അധികരിപ്പിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം എന്നോ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നോ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ 99 രോഗങ്ങൾക്കുള്ള പരിഹാരമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ ദവാഉം മിൻ 99 ദാഅൻ ഐസറുഹാ അൽഹമ്മു. 99 രോഗങ്ങൾക്കുള്ള പരിഹാരമാണ്. അതിലേറ്റവും ചെറുത്, അതിലേറ്റവും നിസാരമായ രോഗം ടെൻഷനാണ്, ഹമ്മാണ്, ദുഃഖമാണ്. ടെൻഷൻ എന്നുള്ളത് തന്നെ വലിയൊരു രോഗമാണ്. ടെൻഷൻ പല രോഗങ്ങളുടെയും അടിസ്ഥാനമാണ്, പല രോഗങ്ങൾക്കും കാരണമാണ്. അങ്ങനെയുള്ള ടെൻഷൻ, ആ ടെൻഷനാണ് 99 രോഗങ്ങളിൽ ഏറ്റവും ചെറുത്. അപ്പോൾ ബാക്കിയുള്ള രോഗങ്ങളൊക്കെ ആലോചിച്ച് നോക്ക്. അപ്പോൾ എത്ര വലിയ മാരകമായ രോഗങ്ങളാണെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം എന്ന് അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗത്തിന് പരിഹാരമാണ് എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്, മുത്തുനബി തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത് വിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ ഒരു ആയത്താണ്, സൂറത്ത് യാസീൻ. യാസീൻ അറിയാത്തവരില്ല. യാസീനിലെ ഒരു അത്ഭുതായത്തുണ്ട്, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് എല്ലാ ദിവസവും 817 തവണ ഒരു രോഗി ചൊല്ലിക്കഴിഞ്ഞാൽ, അത് ക്യാൻസർ രോഗിയാകട്ടെ, കിഡ്നി തകരാറുള്ള രോഗിയാകട്ടെ, ശ്വാസതടസ്സമുള്ള രോഗിയാകട്ടെ, ഏത് രോഗിയാണെങ്കിലും ശാരീരികമായ, മാനസികമായ, പൈശാചികമായ ഏത് രോഗത്തിനാണെങ്കിലും രോഗം മാറിക്കിട്ടണമെന്നുള്ള നിയ്യത്തിൽ എല്ലാ ദിവസവും 817 തവണ സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് പതിവാക്കി വന്നു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വിഷയത്തിൽ ഒരു സഹായം നൽകും. അള്ളാഹു നമ്മുടെ രോഗം മാറ്റിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആ വിഷയത്തിൽ സഹായം നൽകും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമത്തെ ഒരു മാർഗം എന്നുള്ളത്, നമ്മുടെ ശരീരത്തിലൊക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിലും വേദനകൾ വരുമല്ലോ. തലവേദന, ചെവിവേദന, കണ്ണുവേദന, മൂക്കുവേദന, പല്ലുവേദന, കാൽമുട്ട് വേദന, കൈമുട്ട് വേദന, ശരീരത്തിൻ്റെ ഊരവേദന, പല ഭാഗങ്ങളിലും ശരീരത്തിൻ്റെ അകത്തും ശരീരത്തിൻ്റെ പുറത്തുമായി വേദനകൾ വരുമല്ലോ. വേദനിക്കുന്ന സമയത്ത് വേദനിക്കുന്ന ഭാഗത്ത് കൈവച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് 41 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, പല്ലുവേദനയാണെങ്കിൽ ഈ ഭാഗത്ത് കൈവച്ചുകൊണ്ട് 41 പ്രാവശ്യം ചൊല്ലുക, തലവേദനയാണെങ്കിൽ തലയുടെ ഭാഗത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ചൊല്ലി വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വേദന മാറ്റിത്തരുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. രോഗങ്ങൾ ഏതാണെങ്കിലും പല ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ പരീക്ഷിച്ചു നോക്കാറുണ്ടെങ്കിലും അതെല്ലാം സബബുകളാണ്. യഥാർത്ഥത്തിൽ രോഗം മാറ്റുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അള്ളാഹുവിൻ്റെ സഹായം തേടുക എന്നുള്ള ട്രീറ്റ്മെൻറ്റാണ്.
ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ്. നല്ല ഈമാനും നല്ല തവക്കലും ഉണ്ടായാൽ മതി. 4 പരിഹാര മാർഗങ്ങൾ, 4 ചികിത്സാ രീതികളാണ് നമ്മൾ പഠിച്ചത്. മുമ്പ് നമ്മൾ പലതും ചർച്ച ചെയ്തിട്ടുള്ളവരാണ്. ഇനിയും പല ചികിത്സാ രീതികളും നമ്മൾ ചർച്ച ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു.